ഈ സത്രം സമാപിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശബരിമലയ്ക്ക് പോകുവാനെത്തുന്ന തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് ഉള്ള ഒരു ഇടത്താവളമായി ഇത് മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ വർഷത്തെ ഭാഗവത മഹാസത്രം കോട്ടയം ജില്ലയിലെ മീനച്ചിലാറിന്റെ തീരത്തുള്ള മഹാവിഷ്ണു ക്രോധവത്ത് ക്ഷേത്രത്തിൽ വെച്ചാണ് നടത്തുന്നത്. ഈ സത്രം നടത്തുന്നത് ഡിസംബർ ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പതിനൊന്ന് ദിവസക്കാലം. ഈ സത്രം സമാപിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശബരിമലയ്ക്ക് പോകുവാനെത്തുന്ന തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിന് ഉള്ള ഒരു ഇടത്താവളമായി ഇത് മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആളുകൾക്ക് കുളിക്കുന്നതിനും വിരിവയ്ക്കുന്നതിനും ഭക്ഷണം പാകം ചെയ്യുന്നതിനുമൊക്കെ വിശാലമായ സ്ഥല സൗകര്യമുള്ള മറ്റൊരു ഇടം ശബരിമലയ്ക്ക് പോകുന്നതിന് പോകുന്ന പാതയ്ക്ക് ഇടയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. എം സി റോഡിൽ നിന്നും ഏതാനും രണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രം ഉള്ളിൽ ഇത്രയും വിശാലമായ സൗകര്യങ്ങളോട് കൂടി സൂര്യകാലടി മനയുടെ സമീപം മനോഹരമായ മീനച്ചിലാറിന്റെ തീരത്ത് അയ്യപ്പ ഭക്തന്മാർക്ക് വിശ്രമിക്കുന്ന, എല്ലാ മാസവും വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വിശ്രമിക്കുന്നതിനും വിരിവെക്കുന്നതിനും ഏക്കർ കണക്കിന് സ്ഥലം വെറുതെ കിടക്കുന്ന ഒരു പ്രദേശമാണിത്. ഈ സത്രം സമാപിക്കുന്നതോടുകൂടി അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കാനുള്ള സൗകര്യങ്ങളും മറ്റെല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സത്രസമിതി. ഈ സത്രസമിതിയുടെ പരിപാടികളെ ആരംഭിക്കുകയാണ്. സത്രം ആരംഭിക്കുന്നതിന് മുൻപ് നൂറ്റി അൻപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നാരായണീയ പാരായണം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അമ്മമാരുടെയും സഹോദരിമാരുടെയും നേതൃത്വത്തിലുള്ള നാരായണീയ സമിതികൾ ഓരോ ദിവസം ഈ ക്ഷേത്രത്തിൽ എത്തുകയും ഇവിടെ നാരായണീയ പാരായണം പൂർണ്ണമായിട്ടും നാരായണീയം വായിക്കുന്ന ഒരു സംവിധാനം. അങ്ങനെ എല്ലാം കൊണ്ടും ഭക്തി കൊണ്ട് നിറയുന്ന ഒരു പ്രദേശമായി ഈ നട്ടാശ്ശേരി ഗ്രാമം മാറാൻ പോകുന്നു.
കോട്ടയം നഗരത്തിന്റെ ഒരു ഭാഗമാണെങ്കിലും ഇതിന്നും ഒരു ഗ്രാമ അന്തരീക്ഷമുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ നമുക്ക് മനോഹരമായിട്ട് ഇത് കൊണ്ടുപോകാൻ കഴിയണം. ഇത് കൊണ്ടുപോകുന്നതിന് മുഴുവൻ ആളുകളെയും, ശബരിമല പോകുന്ന തീർത്ഥാടകരെയും മറ്റ് ഭക്തജനങ്ങളെയും മുഴുവൻ ആളുകളുടെയും സഹകരണം ഈ സത്രം നടത്തുന്നതിനും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകണമെന്ന് സത്രസമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.